KSRTCയിലെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ K B GANESH KUMAR 2025 ജനുവരി 1-ാം തീയതി കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു സമ്മാനം എന്ന നിലയിൽ royal view double decker bus, അത് ഡിസൈൻ ചെയ്ത KSRTC ഒരു പഴയ ബസ്സാണ്. പഴയ ഡബിൾ ഡെക്കർ ബസ്, സൈഡ് ഗ്ലാസ്സൊക്കെ ഇട്ട് ഒരു 10-25 ലക്ഷം രൂപയും കൂടി മുടക്കി പണിത്. ഈ പറയുമ്പോൾ എല്ലാം നെഗറ്റീവ് പറയുന്നു എന്നുള്ളൊരു ധാരണയെ കുറിച്ചുണ്ട് കേട്ടോ. എങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഡബിൾ ഡെക്കർ ബസ്, പഴയ ഡബിൾ ഡെക്കർ ബസ് എടുത്ത് റീബോഡി കെട്ടി അതിനെ ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കുക എന്ന് പറഞ്ഞ പ്രക്രിയ ചെയ്തുകൊണ്ട് ഒരു വമ്പൻ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നടത്തി. അതായത് തിരുവനന്തപുരത്തിലെ വീഥികളിലൂടെ ഒരുപാട് ലൈറ്റുകളൊക്കെ ഇട്ട് ഓടിപ്പിച്ചുകൊണ്ട് royal view double decker bus മൂന്നാറിൽ ഓടിക്കുവാനാണ് എന്ന് പറഞ്ഞ ജനുവരി 1-ാം തീയതി ആ ബസ് ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് നടത്തി.
ഞങ്ങളിന്ന് KSRTCയുടെ ഒരു പുതിയ റോയൽ വ്യൂ എന്നൊരു ബസ് നിരത്തിലിറക്കുകയാണ്. മൂന്നാറിലെ ടൂറിസത്തിന് വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മൂന്നാറിലേക്ക് വിടും വണ്ടി. ട്രിവാൻഡ്രത്ത് വെച്ച് ഞങ്ങളിത് ഇന്ന് വണ്ടി പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി വണ്ടി ഇവിടുന്ന് മൂന്നാറിലേക്ക് കൊണ്ടുപോകും. ടൂറിസം രംഗത്തൊരു വലിയ കാൽവയ്പായി മാറുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഒരു മുഖമുദ്രയായി ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ നല്ല നിലയിൽ ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി KSRTC ജീവനക്കാർ തന്നെ ആണ് ഈ വണ്ടി നിർമ്മിച്ചുണ്ടാക്കി എടുത്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
രണ്ടാമത്, മാധ്യമങ്ങൾ സാധാരണഗതിയിൽ ഇവിടെ മുൻകാലങ്ങളിലും അല്ലാതെ ഇപ്പോഴും ഒക്കെ ആണെങ്കിൽ വേറെ ഏത് വകുപ്പിലാണെങ്കിലും ഒരേ സാധനം തന്നെ രണ്ട് പ്രാവശ്യം ഉദ്ഘാടനം ചെയ്താൽ മാധ്യമങ്ങൾ ഇവിടെ ഉറഞ്ഞു തുള്ളുന്നതാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ മന്ത്രിയുടെ കൺകെട്ട് വിദ്യയിൽ മാധ്യമങ്ങൾ മയങ്ങിപ്പോകുന്നു. KSRTCയിൽ യഥാർത്ഥത്തിൽ നടക്കുന്ന കണ്ണിൽ പൊടിയിടുക എന്ന് പറയുന്ന പരിപാടിയാണ് വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്, ഇതേ വാഹനം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് മൂന്നാറിൽ എത്തിച്ചേർന്ന ശേഷം 9/2/2005, അതായത് ഫെബ്രുവരി മാസം 9-ാം തീയതി, ജനുവരി 1-ന് ഉദ്ഘാടനം ചെയ്ത വണ്ടി ഫെബ്രുവരി മാസം 9-ാം തീയതി ഒരിക്കൽ കൂടി മൂന്നാറിന്റെ മണ്ണിൽ വെച്ച് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പം മാധ്യമങ്ങൾ അന്വേഷണാത്മക പത്രപ്രവർത്തകരുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ചോ കേട്ടോ. ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ ചെലവൊക്കെ ഞങ്ങൾ പാവപ്പെട്ടവന്റെ നെഞ്ചത്തടിച്ച് വയറ്റത്തടിച്ച് ഇതിന്റെ കണക്കും കൂടി കൂട്ടി ഞങ്ങളെ കടക്കാരനാക്കി ചിത്രീകരിക്കുന്ന വികൃതമായൊരു സ്വഭാവം അങ്ങേർക്കുള്ളത് കൊണ്ട് ഞാൻ പറയുക. ഈ മന്ത്രിയും MDയും തന്നെ നാണമില്ലാതെ ഇതേ വാഹനം ചുമന്ന് കെട്ടി മൂന്നാറിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും മൂന്നാറിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. വാഹനമൊക്കെ നല്ലതാണ്, വാഹനം നല്ലതാണെന്ന് ഞാൻ പറയുകയില്ല. കാരണം ഈ വർഷങ്ങൾ പഴക്കമുള്ള ഈ വാഹനം 25 ലക്ഷം രൂപ മുടക്കി വീണ്ടും പുതുക്കി പണിതിട്ട് മേനി പറയുവാൻ അല്പത്തരം കൈമുതലാക്കിയവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മൂന്നാറിൽ എത്ര ഒരു വണ്ടി വേണം, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒന്നോ രണ്ടോ വണ്ടി ഇട്ടാൽ മൂന്നാറിലോടും. ഗ്യാപ്പ് റോഡ് വഴി ആനയിറങ്ങൽ ഡാമോ ഇല്ലെങ്കിൽ പൂപ്പാറയോ വരെയൊക്കെ പോകാൻ ആ വണ്ടിക്കുള്ള സൗകര്യപ്രദമായ മനോഹരമായ റോഡുകൾ ഇപ്പോൾ മൂന്നാറിലുണ്ട്, മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ അത്തരത്തിൽ പോകാൻ വേണ്ടി വണ്ടികൾ ആവശ്യമുണ്ട്. പക്ഷേ ഈ ദ്രോഹം ചെയ്യരുത്. ഈ രണ്ട് ഉദ്ഘാടനത്തിന്റെ ചെലവ് മന്ത്രിയുടെ കയ്യിൽ നിന്നാണോ, KSRTC MDയുടെ കയ്യിൽ നിന്നാണോ? ഇതും KSRTCയുടെ ചെലവിൽ നിന്നാണല്ലോ രണ്ട് ഉദ്ഘാടനങ്ങൾ നടത്തിയത്. ഒരു വണ്ടിക്ക് രണ്ട് ഉദ്ഘാടനം എന്തിനായിരുന്നു?
ഇവിടെ ഈ വണ്ടി മൂന്നാർ ഡിപ്പോയിലേക്ക് ചെല്ലുമ്പോൾ ഈ വണ്ടി പണിയാനും ഈ വണ്ടി പാർക്ക് ചെയ്യാനും ആവശ്യമായ ഫലപ്രദമായ സൗകര്യപ്രദമായ ഷെഡുകളോ അവിടുത്തെ അതിനുള്ള സംവിധാനങ്ങളോ ഒരുക്കാതെ ഈ വണ്ടി അവിടെ കൊണ്ടുപോയി കയറ്റുമ്പോൾ അതിന്റെ സൈഡിൽ തട്ടി ഇതിന്റെ ഗ്ലാസ് പൊട്ടി എന്ന് പറഞ്ഞാൽ ഡ്രൈവർക്ക് സസ്പെൻഷൻ കൊടുത്തു. കാരണം മന്ത്രി നേരിട്ട് ഇടപെട്ട കേസല്ല, ഇല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടിയാലൊക്കെ അതിന്റെ കോസ്റ്റ് ഓഫ് ഡാമേജ് ഡ്രൈവറിൽ നിന്ന് മേടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ഈ മന്ത്രി, അതായത് തിരുവായിക്ക് എതിർവായി ഇല്ലാതെ മൂലം പഴയ നാടുവാഴി തമ്പുരാന്റെ എല്ലാവിധ ഹാങ് ഓവറുകളും വിട്ടുമാറാത്ത കുടുംബത്തിൽ പിറന്നു എന്ന അഹങ്കാരത്തോടു കൂടി KSRTC ജീവനക്കാരുടെ മുമ്പിൽ മാടമ്പിയായി ചമയുന്ന ഒരു വ്യക്തി ആ ഡ്രൈവറെ അന്നേരം സസ്പെൻഡ് ചെയ്തു. എനിക്ക് ചോദിക്കാനുള്ളത്, അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ മാനമുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, ഒരു വാഹനം എന്തിനാണ് രണ്ട് തവണ ഉദ്ഘാടനം ചെയ്തത്? ഇത് ചോദിക്കാൻ KSRTC സംഘടനകളില്ല, അതിനുള്ള ധൈര്യമുള്ള സംഘടനകളില്ല. അത് വെൽഫെയർ അസോസിയേഷൻ മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ KSRTCയുടെ നഷ്ടങ്ങളുടെ കണക്കെഴുതുമ്പോൾ ഈ രണ്ട് ഉദ്ഘാടനത്തിന്റെ കണക്കും കൂടി ആ കൂട്ടത്തിൽ കടന്നു വരും എന്ന് ഞാൻ കരുതുകയാണ്. അന്നേ ദിവസമാണ് ഞങ്ങളുടെ സഹപ്രവർത്തകൻ മൂന്നാറിൽ മരിക്കുന്നത്. മൂന്നാർ ഡിപ്പോയെ ഏറ്റവും അധികം സ്നേഹിക്കുകയും മൂന്നാർ ഡിപ്പോയെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുകയും ചെയ്ത ആ സഹപ്രവർത്തകന്റെ മരണത്തെ നേരിട്ട് അറിഞ്ഞിട്ട് പോലും അവിടെ ചെല്ലുവാനോ ആശ്വസിപ്പിക്കുവാനോ ആ ഉദ്ഘാടന വേദിയിൽ ആ വാക്ക് ആ പേരുച്ചരിക്കുവാനോ പോലും തയ്യാറാകാതെ പോയത്, അതിനെതിരെ ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒരു വോയിസ് ഇട്ടിരുന്നു. ഏതായാലും മൂന്നാർ ഡിപ്പോയിൽ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്ത വണ്ടി തിരുവനന്തപുരത്ത് കഴിഞ്ഞ് മൂന്നാറിൽ കൊണ്ടുവന്ന് ഒരിക്കൽ കൂടി ഉദ്ഘാടനം ചെയ്ത്, അങ്ങനെ ഒരു വണ്ടി തന്നെ ഒരു പഴയ വണ്ടി പണിത് രണ്ട് പ്രാവശ്യം ഉദ്ഘാടനം ചെയ്തു എന്ന ബഹുമതി ലോക ചരിത്രത്തിൽ ആദ്യമായി ബഹുമാനപ്പെട്ട KSRTC Kerala ഗതാഗത മന്ത്രി K B GANESH കുമാറിനും KSRTC MD ഈ പ്രമോദ് ശങ്കറിനും മാത്രം അവകാശപ്പെട്ടതാണ്. അത് ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളാൽ നമുക്ക് ആലേഖനം ചെയ്യാം. മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ജനങ്ങളോട് പറയാത്തതെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. നന്ദി.